ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുതിയ ചൂലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജസ്റ്റ് ഒന്ന് തട്ടുമ്പോഴേക്കും നമുക്ക് പൊടി തൊഴിയുമല്ലേ. അപ്പോൾ ആ പൊടി തൊയ്യൽ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി പറയുന്നത് നമ്മുടെ ഇതിൻ്റെ കവർ ഉണ്ടല്ലോ, ഇതിൻ്റെ കവർ അയക്കുന്നതിന് മുൻപ് തന്നെ, ഇപ്പോൾ ഞാൻ അയച്ചു പോയി ഓൾറെഡി. അപ്പോൾ ഇത് അയക്കുന്നതിന് മുൻപ് തന്നെ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇതുപോലെ മറ്റൊരു ചൂലെടുക്കുക. പഴയ ചൂലായാലും മതി കേട്ടോ. ചൂലെടുത്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കവറുണ്ടെങ്കിൽ അത്രയും ബെറ്റർ. ഇനി കവറില്ലാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അതാ ഇതുപോലെ ഈ ഭാഗങ്ങൾ വെച്ച് ഇങ്ങനെ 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 ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിലുണ്ടായിരിക്കുന്ന പൊടികളൊക്കെ പുറത്തു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അധിക ശക്തിയിലൊന്നും തട്ടേണ്ട, ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തട്ടിക്കൊടുത്താൽ തന്നെ തീർച്ചയായും ഇതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ നിങ്ങൾ കവറിട്ടതാണ്, ആ കവറിലേക്ക് തീർച്ചയായും ആ പൊടി കംപ്ലീറ്റ് തൊഴിഞ്ഞിട്ടുണ്ടാകും. ഇതിപ്പോൾ ഞാൻ തട്ടിയെടുത്ത ചൂലാണ്, ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചൂലാണ്. ഇപ്പോൾ ഇത് പുതിയതായിരുന്നു, ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചൂലാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഉണ്ടാകുന്ന പൊടിയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതാ ഇതിൻ്റെ ഈ ഉൾഭാഗമൊക്കെ ജസ്റ്റ് ഇതാ ഇതുപോലെ ഇതുപോലെ ഒന്നിങ്ങനെ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇത് വെച്ചിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ വെച്ച് തീർച്ചയായും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിലെ പൊടിയൊക്കെ അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിനി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചൂലാണെങ്കിൽ തന്നെ കുറച്ചൊന്ന് ഈർപ്പമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പെന്ന് പറയുന്നത് ചൂലിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് മാക്സിമം വെയിൽ കൊള്ളിക്കുക എന്നാണ്. ഇനിയിപ്പോൾ വെയിലല്ല, നമുക്ക് ഈ കാലാവസ്ഥ മോശമാണ്, മഴ കാരണങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാൻ പറ്റുന്ന ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ പൗഡറാണ് കേട്ടോ. അത് അതുപോലെയുള്ള ടാൽക്കം പൗഡർ, അത് ഏത് പൗഡർ ആയാലും മതി കേട്ടോ. ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഈ പൗഡർ വെച്ച് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചൂലിലുള്ള ഈർപ്പൊക്കെ മാറി അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും പോകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് പലരും ചെയ്യുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ചൂലിൻ്റെ പൊടി തട്ടാനും നമുക്ക് തട്ടിക്കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചൂലിൻ്റെ ഈർപ്പം മാറ്റുവാനും അതുപോലെ തന്നെ ചൂലിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു തരം പൊടികളുണ്ടല്ലോ, ആ പൊടികളൊക്കെ മാറ്റി കൊടുക്കാനൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ചൂല് ജസ്റ്റ് ഇത് ഇതുപോലെ വിടർത്തിയതിന് ശേഷം അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ കമ്പി ഉള്ളതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടി ഈട് നിൽക്കും. ഈ കമ്പി ഇല്ലാത്ത തരത്തിലുള്ള ചൂലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഭാഗത്ത് നമുക്ക് ഒരു സോക്സ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് പല വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒരു സോക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഒരു കയർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടോ നിങ്ങൾക്ക് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ചൂലിന് കൂടുതൽ ഈട് നിൽക്കും കേട്ടോ. അപ്പം ഇതുപോലെയുള്ള ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.